ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് marco സിനിമയുടെ കളക്ഷനാണ്. marco സിനിമ ഇപ്പോൾ നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി കഴിഞ്ഞിരിക്കുന്നു. സിനിമ ഇനി ഇനിയും കളക്ഷൻ ഉയരുമോ എന്നറിയാൻ സാധ്യത കൂടുതലാണെന്ന് പറയാം. തെലുങ്ക്, തമിഴ് പതിപ്പുകൾ റിലീസ് ചെയ്തത് കാരണം ഇനിയും കളക്ഷൻ കൂടുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും marco വലിയ വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി നൂറ് കോടിക്ക് മുകളിലും ഇനിയും കളക്ഷൻ നേടുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്തായാലും മലയാള സിനിമയിലെ സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു എ സർട്ടിഫിക്കറ്റ് ചിത്രം നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്നത്. ഇനി എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. നൂറ് കോടിക്ക് മുകളിൽ ഇനിയും കളക്ഷൻ നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു marco എന്ന സിനിമ. എന്തായാലും ബോളിവുഡിന് അനിമലാണെങ്കിൽ നമ്മുടെ മലയാള ഇൻഡസ്ട്രിക്ക് അത് മാർക്കോയാണ് ഏറ്റവും കൂടുതൽ വയലൻസ് നിറഞ്ഞ സിനിമ. ഇന്ത്യയിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ സിനിമ അതും marco ആണെന്ന് നമുക്ക് പറയാം. എന്തായാലും marco വലിയൊരു വിജയത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇനി എന്താകുമെന്ന് കണ്ടു തന്നെ അറിയാം.